mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സാഗറിന് മഞ്ജുവിനെ വിളിക്കണമെന്നുണ്ട്. പക്ഷേ മേഘനെങ്ങാനും അടുത്തുണ്ടെങ്കിൽ തൻ്റെ കോള് കണ്ട് പ്രശ്നമാകുമെന്ന് ചിന്തിക്കുന്ന അതേ സമയം തന്നെ സാഗറിന് മനസ്സിൽ ഓർമ്മ വരുന്നുണ്ട്, തൻ്റെ പേര് സാഗർ എന്നല്ലല്ലോ മഞ്ജു സേവ് ചെയ്തിട്ടേക്കുന്നത്, ഏതോ ഒരു പെൺകുട്ടിയുടെ പേരായിട്ടല്ലേ സേവ് ചെയ്തിട്ടേക്കുന്നത്, എന്തായാലും വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. എന്നിട്ട് മഞ്ജു കോൾ എടുക്കുമ്പോൾ മഞ്ജുവിനോട് പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ട് മഞ്ജുവിനെ ഒന്ന് കാണണമെന്നുണ്ട്, നാളെ തിരക്കില്ലെങ്കിൽ മീറ്റ് ചെയ്യാൻ പറ്റുമോ ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അതിനെന്താ, എന്താ ഇത്ര വലിയ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. അത് നേരി കണ്ടിട്ട് പറയാമെന്ന് പറയുന്നു. എങ്കിൽ സ്ഥലം പറഞ്ഞാൽ മതി, ലൊക്കേഷൻ അയച്ചോ, ഞാൻ അങ്ങോട്ടേക്ക് എത്തിക്കോളാമെന്ന് പറയുന്നുണ്ട്. മേഘനെക്കുറിച്ച് വല്ല കാര്യം പറയാനാണോ താൻ നാളെ വരുന്നേ എന്ന് മഞ്ജു ഒന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം സാഗർ പറയുന്നുണ്ട്, മേഘനെക്കുറിച്ച് മാത്രമല്ല എനിക്ക് മറ്റൊരു പ്രധാന കാര്യം തന്നോട് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം മഞ്ജു ആലോചിക്കുന്നുണ്ട്, മേഘനെക്കുറിച്ചല്ലാതെ മറ്റെന്ത് പ്രധാന കാര്യമായി സാഗറിന് എന്നോട് പറയാനുള്ളത്? ചിലപ്പം mahalekshmi ഏട്ടത്തെ കാണാതായതിനെക്കുറിച്ച് വല്ല കാര്യങ്ങളും സാഗറിന് മനസ്സിലായി കാണും, അത് എന്നോട് പറയാൻ വേണ്ടിയിട്ടായിരിക്കും. എന്തായാലും നാളെ ഒന്ന് പോയി കാണാം എന്നൊക്കെ വിചാരിക്കുന്നു. അതിനുശേഷം റൂമിലേക്ക് വരുന്ന മഞ്ജു കാണുന്നത് മേഘൻ തന്നെ സ്വന്തമാക്കാനായിട്ട് മുല്ലപ്പൂവൊക്കെ കയ്യിൽ ചൂടിയിരിക്കുന്നതാണ്. ഇതൊരു വല്ലാത്ത കഷ്ടമാണല്ലോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് മേഘനെ ഒഴിവാക്കി വിടുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ മഞ്ജു റെഡിയായിട്ട് പുറത്തേക്ക് പോകുമ്പം മേഘൻ ചോദിക്കുന്നുണ്ട്, നീ എവിടേക്കാണ് ഈ രാവിലെ പോകുന്നത്? അതെനിക്ക് അത്യാവശ്യമായിട്ടൊരു ഫ്രണ്ടിനെയും കാണണം, കുറച്ച് സാധനങ്ങൾ മേടിക്കണം. മോക്ക് എന്ത് സാധനം വേണമെങ്കിലും ചേട്ടനോട് പറഞ്ഞുകൂടായിരുന്നോ? ഞാൻ മേടിച്ചുകൊണ്ട് തരത്തില്ലായിരുന്നോ? അതല്ല മേഘേട്ടാ, എനിക്ക് നേരിട്ട് പോയി എടുക്കേണ്ട സാധനങ്ങളാണ്, കുഴപ്പമില്ല, ഞാൻ പോയിട്ട് വേഗം വരാമെന്ന് പറയുന്നു. അതേസമയം മേഘൻ പറയുന്നുണ്ട്, നീ എന്തിനാ ഒറ്റയ്ക്ക് പോകുന്നത്, എൻ്റെ കൂടെ വണ്ടി പോവാമല്ലോ. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, മേഘേട്ടൻ മറന്നോ, കരുണേട്ടത്തിയുടെ അച്ഛൻ പറഞ്ഞില്ലേ ഇന്ന് മീറ്റ് ചെയ്യണമെന്ന്, mahalekshmi ഏട്ടത്തിയെ കാണാതായതിനെക്കുറിച്ച് എന്തൊക്കെയോ പ്ലാൻ ചെയ്യാനില്ലേ നിങ്ങൾക്ക്? ആ അത് ശരിയാ, ഞാൻ മറന്നടി, നീ ഓർമ്മിപ്പിച്ചത് നന്നായി. എന്നാലും കുഴപ്പമില്ല, നിന്നെ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്ത് വിട്ടിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പൊക്കോളാം എന്നൊക്കെ പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, അത് വേണ്ട മേഘേട്ടാ, ഇനി മേഘേട്ട റെഡിയായിട്ട് വരുമ്പോഴത്തേക്ക് ഒരുപാട് താമസിക്കും, ഞാൻ പെട്ടെന്ന് പോയിട്ടിങ്ങ് വന്നേക്കാം എന്നൊക്കെ പറഞ്ഞങ്ങ് പോകുന്നു. അതേസമയം സീമന്തിനി അമ്മായി ഓടി വന്ന് ചോദിക്കുന്നുണ്ട്, അവൾ എങ്ങോട്ടൊക്കെയാണ് പോയത്? അവളെന്തോ സാധനമൊക്കെ മേടിക്കാനുണ്ട്, അങ്ങനെ പോയാന്നാ പറഞ്ഞത്. അതൊന്നുമല്ല കാര്യം, കുറേ ദിവസമായിട്ട് തോന്നുമ്പം പോവും തോന്നുമ്പം വരും, എന്താ കാര്യമൊന്നും പറയുന്നില്ല. ഇപ്പം തന്നെ നീ ചോദിച്ചപ്പോഴല്ലേ എങ്ങോട്ടാ പോന്നേന്ന് പോലും പറഞ്ഞത്. അങ്ങനെയൊക്കെയാണോ ഒരു പെൺകുട്ടികൾ ചെയ്യേണ്ടത്? ഭർത്താവിൻ്റെ അനുവാദം മേടിച്ചിട്ടാ ഭാര്യമാർ പുറത്തു പോകുന്നത്, അല്ലാതെ തോന്നിയ കണക്ക് പോയി വരുവല്ല. ഇങ്ങനെ നീ സ്വാതന്ത്ര്യം കൊടുക്കുന്നതിനനുസരിച്ച് അവൾ നിൻ്റെ തലയിൽ കയറിയിരുന്ന് നിരങ്ങുന്നത്. മാത്രമല്ല ഇങ്ങനെ വിടുന്നത് നിനക്ക് നാളെ ഒരു വെനയായിട്ട് തീരുകയും ചെയ്യും. അമ്മ ചുമ്മാതിരി, മഞ്ജുവിനെ ഇന്നും ഇന്നലെയും കാണുന്നതല്ലല്ലോ ഞാൻ, അവൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ഞാനെന്ന് പറഞ്ഞാൽ അവൾക്കിപ്പോഴും ജീവനാ, കണ്ണനെ പോലും എതിർത്താണ് എന്നെ കല്യാണം കഴിച്ചത്. അതുകൊണ്ട് അവളെ എനിക്ക് അങ്ങനെ ഒരർത്ഥത്തിൽ പേടിയില്ല.
ഞാൻ പറഞ്ഞേ ഉള്ളൂ, നാളെ ഒരു സമയത്ത് ദുഃഖിക്കാതിരിക്കാൻ. മഞ്ജുവിനെ ഓർത്ത് വിഷമിക്കേണ്ട അവസ്ഥയൊന്നും അവളായിട്ടുണ്ടാക്കത്തില്ലെന്നുള്ള കാര്യം എനിക്കുറപ്പുണ്ട്. അവളായിട്ടുണ്ടാക്കിയില്ലേലും നീയായിട്ടുണ്ടാക്കുന്ന കാര്യം അവൾ കണ്ടുപിടിച്ചാലും മതിയെന്ന് അങ്ങും ഇങ്ങും തൊടാതെ പറഞ്ഞിട്ട് സീമന്തിനി അമ്മ പോകുന്നുണ്ട്. നീ സീമന്തിനി അമ്മയ്ക്കും മാനസയെക്കുറിച്ചും കാണാൻ അറിയാമോന്ന് മേഘം മനസ്സിൽ വിചാരിക്കുന്നു. ഏ അതൊന്നുമില്ല, ചുമ്മാ തോന്നിയതായിരിക്കും എന്ന് വിചാരിച്ച് മേഘം പോയി റെഡിയാകുന്നു. അതേസമയം സാഗർ മഞ്ജുവിനെ കാണാനായിട്ട് റെഡിയാകുന്നുണ്ട്. അപ്പം മാർക്കോ ചോദിക്കുന്നുണ്ട്, രാവിലെ കുളിച്ച് റെഡിയായിട്ട് ഇത്രയും മേക്കപ്പൊക്കെ ചെയ്ത് ആരെ കാണാൻ പോവുക? ഒരു കള്ളച്ചിരിയോട് സാഗർ പറയുന്നുണ്ട്, ഞാൻ മഞ്ജുവിനെ കാണാൻ പോവുക. ഇന്നെന്തായാലും എൻ്റെ ഇഷ്ടം അവളോട് തുറന്നു പറയണമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. നന്നായടാ, എന്തായാലും മഞ്ജുവിന് നിന്നെ ഒരല്പം ഇഷ്ടമൊക്കെ ഉണ്ട്. മാത്രമല്ല മേഘനോടുള്ള ആ കലിക്ക് മിക്കവാറും അവൾ നിന്റെ കൂടെ വരികയും ചെയ്യും. എന്തായാലും നീ ഒന്ന് പറഞ്ഞു നോക്ക്, ബാക്കിയെല്ലാം നമുക്ക് നോക്കാം. അവൾക്ക് നിന്നെ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും മേഘൻ്റെ കാര്യം ഞാൻ ഏറ്റു. അതേസമയം സാഗർ പറയുന്നുണ്ട്, മാർക്കോ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നതാണ് എൻ്റെ ഒരു ബലം. നിന്റെ സ്നേഹം സത്യസന്ധമാണെങ്കിൽ മേഘൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഏറ്റു. മഞ്ജുവിനെ നീ ചതിക്കാൻ വേണ്ടിയിട്ടാണ് കൂടെ ചേർന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ മേഘനായിരിക്കത്തില്ല നിന്നെ പഞ്ഞിക്കിടുന്നത്, ഞാനായിരിക്കും. അത് നീ മറക്കണ്ട എന്നൊക്കെ ചുമ്മാ ഒന്ന് പറഞ്ഞിട്ട് മാർക്കോ അങ്ങ് പോകുന്നുണ്ട്. അതേസമയം സാഗർ റെഡിയായിട്ട് മഞ്ജുവിനെ കാണാനായിട്ട് പറഞ്ഞ സ്ഥലത്ത് നേരത്തെ എത്തിയിരിക്കുന്നുണ്ട്. ശേഷം മഞ്ജു ഒരു ഓട്ടോ വിളിച്ച് അവിടെ എത്തുന്നുണ്ട്. സാഗറിനോട് മുന്നേ മാർക്കോ പറഞ്ഞിട്ടുണ്ട്, മഹാലക്ഷ്മിയെക്കുറിച്ച് ഒരു വിവരവും തൽക്കാലം മഞ്ജുവിനോട് പറയണ്ട. മഞ്ജുവിൻ്റെ സ്വഭാവത്തിലെ മാറ്റമൊന്നും നമുക്ക് വിശ്വസിക്കാനാകില്ല. ഇത്രയും നാൾ മറ്റുള്ളവർക്ക് ദുഷ്ടത ചെയ്ത് നടന്നവളല്ലേ അവളും, അതുകൊണ്ട് പെട്ടെന്നൊരു മാറ്റം വിശ്വസിക്കേണ്ട. മഞ്ജു സാഗറിനോട് ചോദിക്കുന്നുണ്ട്, എന്താ സാഗറെ കാണണമെന്ന് പറഞ്ഞത്? മഹാലക്ഷ്മി ഏട്ടത്തെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞിരുന്നോ? അത് പറയാൻ വേണ്ടിയിട്ടാണോ? മഹാലക്ഷ്മി ഏട്ടത്തെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് വിവരമൊന്നുമില്ല, കാണാതെ പോയി എന്നൊക്കെ പറയുന്നത് കേട്ടു എന്നല്ലാതെ മറ്റൊന്നും എനിക്കറിയില്ല. എനിക്ക് മഞ്ജുവിനോട് മറ്റൊരു കാര്യം പറയാനുണ്ട്. കുറേ നാളുകൊണ്ട് എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യമാണ്, എങ്ങനെ പറയുമെന്ന് ആലോചിച്ചാണ് ഇത്രയും നാൾ പറയാതിരുന്നത്. മഞ്ജുവിനെ പോലെ ഇത്രയും നല്ലൊരു പെൺകുട്ടിക്ക് ഇങ്ങനൊരു ദുർവിധി വന്നത് വളരെ വിഷമമുള്ള കാര്യമാണ്. മഞ്ജുവിനെ പൊന്നുപോലെ നോക്കാനും എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാനും എനിക്ക് താല്പര്യമുണ്ട്. മഞ്ജുവിന് താല്പര്യമാണെങ്കിൽ എനിക്ക് തന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണ്. പെട്ടെന്ന് സാഗർ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് മഞ്ജു ആകെ അങ്ങ് ഷോക്കാവുന്നു. ഒട്ടും പ്രതീക്ഷിച്ചില്ല സാഗർ ഇങ്ങനെയൊക്കെ പറയുമെന്ന്. കാരണം ഒരു ബെസ്റ്റ് ഫ്രണ്ടെന്ന് അപ്പുറം സാഗറിനോട് പ്രത്യേക ഇഷ്ടമൊന്നും മഞ്ജുവിനില്ല. സാഗർ പറയുന്നുണ്ട്, ആ മേഘൻ തന്നെ ചതിച്ചതുപോലെ തൻ്റെ ജീവിതം നശിപ്പിക്കാനല്ല, എൻ്റെ ഭാര്യയാക്കി കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് തന്നോട് ഈ ഇഷ്ടം തുറന്നു പറയുന്നത്. എന്തായാലും എന്നോട് തുറന്നു പറഞ്ഞാൽ മതി ആലോചിച്ചതിന് ശേഷം എന്നൊക്കെ പറയുന്ന കേട്ടിട്ട് മഞ്ജു പറയുന്നുണ്ട്, പ്രത്യേകിച്ച് ആലോചിക്കാനൊന്നുമില്ല സാഗറെ. ആ മേഘനാഥനെ ഞാൻ കുട്ടിക്കാലം മുതലേ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാ, തനിക്കറിയാലോ. കണ്ണേട്ടനും മഹാലക്ഷ്മി ഏട്ടത്തിയൊക്കെ എതിർത്തിട്ടും ഈ വിവാഹം തന്നെ മതിയെന്ന് വാശി പിടിച്ച് കല്യാണം കഴിച്ചു. എന്നിട്ട് എൻ്റെ ജീവിതം തകർന്നു. അയാൾ നശിപ്പിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. എനിക്കിപ്പോൾ ഒരാണുങ്ങളെയും വിശ്വാസമില്ല. എല്ലാവരും ചതിയന്മാരാണെന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. എന്തായാലും ഇനിയൊരു വിവാഹത്തോട് ഉടനെ ഒന്നും ഉൾക്കൊള്ളാനാകില്ല.
അന്നേരം സാഗർ പറയുന്നുണ്ട്, ആ മേഘനാഥൻ തന്നെ കല്യാണം കഴിച്ചതുപോലും കണ്ണേട്ടൻ്റെ സ്വത്തും പണവും ആഗ്രഹിച്ചാണ്. പക്ഷെ ഞാൻ അതുപോലല്ല. mahalekshmiയോട് മോശമായിട്ട് ഞാൻ പെരുമാറിയിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം തന്നോട് ഞാൻ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അതിനും കാരണക്കാരൻ തൻ്റെ ഭർത്താവ് തന്നെയാണ്. പണത്തിനല്പം ബുദ്ധിമുട്ടി നിന്ന സാഹചര്യത്തിൽ അയാൾ ഇങ്ങനൊരു ഓഫർ തന്നപ്പം അത് സ്വീകരിക്കാൻ എനിക്ക് അന്നേരം തോന്നി. അത് വളരെ വലിയ തെറ്റായിപ്പോയെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. മറ്റൊരു പെൺകുട്ടികളോടും ഞാൻ മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. അതൊക്കെ എനിക്കറിയാം സാഗറേ. പക്ഷേ എനിക്ക് തൽക്കാലം ഇപ്പോൾ ഒരു മറുപടി പറയാൻ പറ്റില്ല, ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മഞ്ജു അങ്ങ് പോകുന്നുണ്ട്. പക്ഷേ മഞ്ജു സാഗറും ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ നമ്മുടെ മേഘൻ വണ്ടിയിൽ പോകുന്ന സമയത്ത് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ മഞ്ജു വീട്ടിലേക്ക് വന്ന് കയറിയതും തൊട്ട് പിന്നാലെ മേഘനും വരുന്നുണ്ട്. നീ ഒരു കൂട്ടുകാരിയെ കാണാൻ പോകുന്നു പറഞ്ഞിട്ട് ആ സാഗറിനോടൊപ്പം നിൽക്കുന്നത് കണ്ടല്ലോ, നീ അവനും കാണാന്നോ നിനക്ക് ഓരോ കാര്യങ്ങളും ചോർത്തി തരുന്നേ എന്നൊക്കെ ചോദിക്കുന്നു. മേഘേട്ട എന്താ പറയുന്നത്? ഞാൻ കൂട്ടുകാരിയെ കണ്ടിട്ട് പുറത്തേക്ക് വന്ന സമയത്താണ് സാഗർ അവിടെ നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ സാഗർ എന്നോട് ചോദിച്ചു, mahalekshmi ഏട്ടത്തെ കാണാനില്ലെന്നൊക്കെ പറയുന്നത് കേട്ടു, സത്യമാണോ, വല്ല വിവരവും കിട്ടിയോന്നൊക്കെ ചോദിച്ചു. അവൻ എങ്ങനെ അറിഞ്ഞു ആ കാര്യങ്ങളൊക്കെ? കമലേശ്വരം വീട്ടിൽ പോലീസ് വന്ന് തിരക്കിയെന്നുള്ള കാര്യം ആരോ പറഞ്ഞ് അയാൾ അറിഞ്ഞതാണെന്ന് പോലും. ഓ, അതാണോ കാര്യം? ഞാൻ ആകെ അങ്ങ് പേടിച്ചു പോയി. അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല. mahalekshmiയുടെ ഒരു കാര്യവും വിട്ടു പറയരുത്. മാത്രമല്ല നീ കൂടുതൽ അവനോട് അടുക്കാനും പോരുത്. അവൻ്റെ സ്വഭാവം കൊള്ളില്ലെന്ന് പറയുന്ന അതേ സമയത്ത് മഞ്ജു മനസ്സിൽ വിചാരിക്കുന്നു, തന്നെ പോലെ ചതിയന്മാർ ഈ ലോകത്ത് മറ്റാരും കാണില്ല. ഇനി നീ അധികം ഒറ്റയ്ക്ക് പുറത്തേക്ക് പോണ്ട. അതെന്താ മേഘേട്ടൻ എന്നെ വിശ്വാസമില്ലേ? അയാളോട് സംസാരിക്കുന്നത് കണ്ടിട്ടാണോ? അതല്ലടി, മാർക്കോ എന്ന് പറയുന്നവൻ നമ്മുടെയൊക്കെ പിന്നാലെ ഉണ്ടെന്നാ പറഞ്ഞു കേട്ടത്. അത് പ്രതാപനങ്ങളും പറയുന്നു. മാർക്കോ എന്ന് പറയുന്നവൻ ഒരു ഗുണ്ടയാണെങ്കിൽ പോലും പെൺകുട്ടികളോടൊന്നും മോശമായി പെരുമാറുന്നവനല്ല എന്നാ ഞാൻ അറിഞ്ഞിട്ടുള്ളത്. എന്തായാലും മേഘേട്ടൻ്റെ പിന്നാലെയും കരുണേട്ടത്തിയുടെ അച്ഛൻ്റെ പിന്നാലെ ആയിരിക്കും അയാൾ നടക്കുന്നത്. ഞങ്ങളെയൊന്നും അയാളൊന്നും ചെയ്യാൻ പോകുന്നില്ല. കുറച്ച് നാളും കൂടി ഇങ്ങനെ പേടിച്ചാൽ മതി. അവനെ ഒതുക്കാനുള്ള പ്ലാനെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അധികം താമസിക്കാതെ അവൻ്റെ മേലിൽ ഒരു കുരുക്ക് വീണിരിക്കും എന്നൊക്കെ പറയുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.